Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നികുതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ഇരുപത് വർഷത്തിന് മേൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായിട്ടും നാല് ചക്ര വാഹനങ്ങളുടേത് എണ്ണൂറ് രൂപയിൽ നിന്ന് പതിനായിരം രൂപയുമായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. ഓട്ടോറിക്ഷയുടേത് എണ്ണൂറിൽ നിന്ന് അയ്യായിരം രൂപയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി ഇരട്ടിയാക്കി സംസ്ഥാന സർക്കാർ നൽകിയ പ്രഹരത്തിന് പുറമെയാണ് ഇത് നടപടിയെടുത്തിരിക്കുന്നത്. ചെറുകാറുകളുടെ രജിസ്ട്രേഷൻ പുതുക്കാനായിട്ട് ഫീസും റോഡ് നികുതിയുമായിട്ട് ഇരുപതിനായിരം രൂപയോളം ചെലവ് വരുന്നതാണ്. ഇവയുടെ ഹരിത നികുതി നാനൂറിൽ നിന്ന് അറുന്നൂറ് രൂപയാക്കിയിരുന്നു. ഓട്ടോമാറ്റിക്കൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസും നൽകേണ്ടി വരുന്നതാണ്. അറ്റകുറ്റപ്പണികൾക്കും പെയിന്റിങ്ങിനും ചെലവിടേണ്ട തുക കൂടി കണക്കാക്കുമ്പോൾ വാഹനത്തിന്റെ വിപണി മൂല്യത്തെക്കാൾ ചെലവ് വരുന്നതാണ്. കേന്ദ്ര സർക്കാരാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെങ്കിലും നേട്ടം സംസ്ഥാന സർക്കാരിനായിരിക്കും ഉണ്ടായിരിക്കുന്നത്. തുക സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ഓഗസ്റ്റ് ഇരുപത് മുതൽ വർധനവ് പ്രാബല്യത്തിൽ വരുന്നതാണ്. ഈ ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾ വർദ്ധിപ്പിച്ച ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.